വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് ഫാമിലുള്ള baraba പഴം പറിച്ചെടുക്കുന്നതാണ്. baraba പഴത്തിന്റെ രണ്ട് മരങ്ങളാണ് ഞങ്ങളുടെ ഫാമിലുള്ളത്. ഏകദേശം രണ്ട് മരങ്ങളും അടുത്തടുത്ത് തന്നെയാണ്. ഇതിപ്പോൾ ഒരു തവണ കായ്ച്ചു കഴിഞ്ഞു, അടുത്തത് വീണ്ടും കായ്ച്ചു തുടങ്ങുകയാണ്. പഴുത്തു കഴിഞ്ഞാൽ baraba പഴം ഇതുപോലെ മഞ്ഞ നിറമായിരിക്കും. ഇതിൽ തന്നെ പച്ചയുമുണ്ട്. പുതുതായിട്ട് പൂവ് കാണുന്നുണ്ട്, പുതിയത് ഉണ്ടാകുന്നുണ്ട്. പച്ചയും പഴുത്തതെല്ലാം ഇതിൽ മിക്സാണ്. ഇങ്ങനെ മഞ്ഞ നിറമായിരിക്കും. ഇത് നട്ടിട്ട് ഏകദേശം 10 വർഷത്തോളമായി. ഇതുപോലെ തടം തുറന്ന് ഇടയ്ക്ക് വളങ്ങളും കാര്യങ്ങളെല്ലാം ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം വലിയ മരമായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇതിന്റെ കമ്പുകളെല്ലാം പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇതിന്റെ പ്രത്യേകത വർഷത്തിൽ 2 തവണയാണ് ഇത് കായ്ക്കുന്നത്. മഴ പോകുന്ന സമയത്തും പിന്നെ വേനലിലും. വേനലിൽ നല്ല നനവ് വേണം കായ്ക്കാനായിട്ട്. ഇപ്പൊ ഇത് പുതുതായിട്ട് ഇതിലൊക്കെ ചെറിയ കായ്കൾ വരുന്നുണ്ട്. ഇത് ഏകദേശം മാർച്ച് മാസത്തോടു കൂടെ നല്ല രീതിയിൽ വീണ്ടും ഇതിൽ കായായി കിട്ടും. അപ്പൊ നമ്മളിതിൽ മുകൾ ഭാഗത്തൊക്കെ കയറിയിട്ട് പഴുത്തെല്ലാം പറിച്ചെടുക്കുകയാണ്. ഞങ്ങളെല്ലാവരും ചേർന്ന് മുകൾ ഭാഗത്തുള്ളതൊക്കെ പറിച്ചെടുക്കുകയാണ്. അപ്പൊ ഞാൻ മുകളിലോട്ട് കയറുക. പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കുകയാണ്. ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഉറുമ്പിന്റെ ഒരു കൂടുണ്ട്. ഉറുമ്പുള്ളത് പക്ഷികളും മറ്റും പറിക്കുന്നതിന് കഴിക്കുന്നതൊക്കെ നമുക്ക് കായ്കൾ കൂടുതൽ കിട്ടാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ നമുക്ക് പറിച്ചെടുക്കാനും ഉറുമ്പ് കൊണ്ട് ബുദ്ധിമുട്ടാണ്. ഇവിടെയൊക്കെ നല്ല മൂപ്പായിട്ടുണ്ട്. താഴ്ഭാഗത്തുള്ളതൊക്കെ കഴിഞ്ഞ ആഴ്ച ആയിട്ട് കുട്ടികളെല്ലാവരും പറിച്ചെടുത്താണ്. ഭാഗത്തൊക്കെ കൂടുതലായിട്ടുണ്ട്. ഇതൊക്കെ നല്ല വലിപ്പമുണ്ട്. baraba പഴത്തിന്റെ രുചി നല്ല രസമാണ്. പുളിയും മധുരവും കലർന്നൊരു ടേസ്റ്റാണ്. വേനലായതുകൊണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ കഴിക്കാം. ഇവിടെയൊക്കെ കൂടുതലായിട്ടുണ്ട്. താഴ്ഭാഗത്ത് നല്ല ഉണ്ടായിരുന്നു. അപ്പൊ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് താഴ്ഭാഗത്ത് നിന്ന് കിട്ടുന്നതുകൊണ്ടാണ് താഴെ ഇപ്പൊ കഴിഞ്ഞത്. ഇവിടെയൊക്കെ ദാ പുതിയത് വീണ്ടും നല്ല ഉണ്ടാവുന്നുണ്ട്. ചെറുതും വലുതായിട്ടുള്ള പച്ച നിറത്തിലുള്ള കായകൾ ധാരാളമായിട്ടുണ്ട്. ഇതൊരു വിദേശ പഴമാണ്. ചില ആളുകൾക്കൊന്നും baraba പഴം എന്താണെന്ന് അറിയുന്നില്ല. അപ്പം ഈ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും ഇതിന്റെ ടേസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് ഇത് വാങ്ങിക്കുന്നത് വളരെ നല്ലതാണ്. ഇതാ ഇവിടെയൊക്കെ നല്ല കുലകുത്തി ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് ഇത് ഉണ്ടാവുക, നല്ല രീതിയിൽ ഉണ്ടാവും. ഇപ്പം അടുത്ത ബാച്ച് ഉണ്ടാവുന്നതൊക്കെ ഇതുപോലെ നല്ല കൂടുതലായിട്ടുണ്ടാവും. ഇത് മഴ മാറി വരുന്ന സമയത്തായതുകൊണ്ടാണ് കായകൾ ഇപ്പൊ കുറവ്. വേനലിൽ ഇനി നനച്ചു കൊടുത്താൽ കൂടുതലായിട്ട് പിടിച്ചു കിട്ടും. നല്ല ഭംഗിയാണ് ഈ ഫ്രൂട്ട് കാണാനായിട്ട്. ഉറുമ്പിന്റെ കൂട് ഈ മരത്തിന്റെ ആ ഭാഗത്താണ്. അപ്പൊ ഇവിടെയുള്ളതൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ പറിച്ചെടുക്കാം.
ഇന്ന് ഫാമില് പെങ്ങളും മക്കളെല്ലാവരും വന്നപ്പോൾ എല്ലാവരും കൂടെ ചേർന്നാണ് ഇത് പറിക്കുന്നത്. മറ്റേത് മോളൊക്കെ ആവശ്യത്തിന് ഇങ്ങനെ പറിച്ചെടുത്ത് കഴിക്കുകയാണ്. നമ്മൾ എടുത്ത് സൂക്ഷിക്കാറില്ല. ആവശ്യത്തിന് ആവശ്യത്തിന് ചെടിയിൽ നിന്ന് വന്ന് പറിച്ചെടുക്കാറാണ് ചെയ്യാറ്. മുകൾ ഭാഗത്ത് ധാരാളമായിട്ട് ബറവപ്പഴമുണ്ട്. താഴെയുള്ളതിലും കൂടുതൽ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ മഞ്ഞ പാഷൻ ഫ്രൂട്ടിന്റെ ഒക്കെ അതിലും കുറച്ചുകൂടെ കടുത്ത നിറമായിട്ടാണ് ഇത് പഴുത്തു കഴിഞ്ഞാൽ പിടിക്കുന്ന. ഇതാ ഈ മരം ഇനി മുകളിലോട്ട് ഞങ്ങൾ വളർത്തുന്നില്ല, ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. ഓവർ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന്റെ മാക്സിമം ഹൈറ്റ് ആയിട്ടുണ്ട്. ഇത്ര വളരുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇനി മുകളിലോട്ട് വിടുന്നില്ല. മുകളിൽ വെച്ച് എന്തായാലും ഈ ഫ്രൂട്ടൊക്കെ ഇപ്പോഴും പഴുത്ത് തുടങ്ങിയിട്ടില്ല. ഇതൊക്കെ നല്ല വലുപ്പത്തിൽ കിട്ടും. ഇതിൽ തന്നെ കണ്ടില്ലേ, ചെറുത് ചെറുത് ഉണ്ടാകുന്നത്, ഇതുപോലെ തന്നെ പൂവ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് മാർച്ച് വരെ നല്ല രീതിയിൽ ഇതിൽ കായകളുണ്ടാവും. ഇപ്പൊ രണ്ടു നേരം വെച്ച് നനയ്ക്കുന്നുണ്ട്. രാവിലെയും വൈകിട്ടും ഈ തടത്തിൽ വെള്ളം തുറന്നു വിടുകയാണ്. ഈ അടിഭാഗത്ത് വെള്ളം തുറന്നു വിടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫാം ചെയ്യാൻ പറ്റിയൊരു ചെടിയാണ്. പഴം പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉൾഭാഗം കാണിച്ചു തരാം. ഇതാ ഇതുപോലെയാണ്, നമ്മുടെ ലിച്ചിയുടെ ഒക്കെ ഉൾഭാഗം പോലെ തന്നെയാണ്. രണ്ട് സീഡുകളാണ് ഇതിലുള്ളത്. ഇപ്പം പുളി കുറഞ്ഞ് നല്ല മധുരമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചോദിച്ചോ. ഈ സമയത്ത് ചില പഴങ്ങളൊക്കെ താഴെ വീണിട്ടുണ്ട്, അതൊക്കെ ഇതുപോലെ പെറുക്കിയെടുക്കുകയാണ്. വിദേശ ഇനമായ ബറാവപ്പഴം പഴുത്തു കഴിഞ്ഞാൽ നല്ല രുചിയാണ്. തൈ നട്ട് ഒരു വർഷം കൊണ്ട് തന്നെ ചെടിയിൽ ധാരാളം കായ്കൾ കായ്ച്ചു തുടങ്ങും.